ஏலோ ஏலோ நம்ம ஜெபிக்க போறோம். ஏலோ ஏலோ நம்ம ஜெபிக்க போறோம். ஆ ஒன்னு, ஆ ரெண்டு, ஆ மூணு. Let's start go. வாழ்க்கை என்னும் படகில சிங்க கெபியில தானியேல் ஜெபித்தாரு, பாதுகாக்கப்பட்டாரு. வாழ்க்கை என்னும் படகில சிங்க கெபியில தானியேல் ஜெபித்தாரு, பாதுகாக்கப்பட்டாரு.
ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, ആലുമുണ്ടലച്ചൻ, സിസ്റ്റേഴ്സ്, പ്രിയ മക്കളെ, നിങ്ങളെല്ലാവരും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ കൊടി ഉയർത്തി നമ്മുടെ ഈ ക്യാമ്പ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട ജോർജ് ആലുമുണ്ടലച്ചനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു. മക്കളെല്ലാവർക്കും പ്രതിജ്ഞ ഏറ്റുമല്ല, എല്ലാവർക്കും നമ്മുടെ കൈ പൊക്കിക്കൊള്ളും. ആരോടും
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായുമായ
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ
ത്രിയേക ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കുട്ടികൾ സഭയുടെ ഭാവി വാഗ്ദാനങ്ങളാണ്. സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസ പരിശീലനത്തിലും ക്രിസ്തീയ മൂല്യങ്ങളിലും വളർന്നു വരുവാൻ ഞങ്ങൾക്കായി ഒരുക്കുന്ന മലങ്കര ബൈബിൾ ഓറിയന്റേഷൻ ക്യാമ്പിലേക്ക് ഞങ്ങൾ ഉൾച്ചേരുന്നു. നാം ദൈവമക്കളാണെന്ന തിരിച്ചറിവിലും സ്വർഗസ്ഥനായ പിതാവിനോട് ചേർന്ന് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വരുവാനായി ഈ ദിനങ്ങളിൽ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സൃഷ്ടാവായ ദൈവത്തോട് ചേർന്ന് അവിടുത്തെ പുത്രൻ യേശുമിശിഹ കാണിച്ചു തന്ന മാർഗത്തിലൂടെ അനുദിനം ചരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ ക്യാമ്പിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാനും അതുവഴിയായി വിശ്വാസത്തിൽ സ്ഥിരപ്പെടുവാനും ഞാൻ സർവാത്മനാ പരിശ്രമിക്കും. എന്റെ ഈ പ്രതിജ്ഞ പൂർത്തിയാക്കുവാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ ലോകം, ഈ മഹാപ്രപഞ്ചം,
ഈ ലോകം, ഈ മഹാപ്രപഞ്ചം,
ഈശൻ മെനഞ്ഞു തന്ന വിശ്വശില്പം, സർഗ സൗന്ദര്യങ്ങളൊന്നു ചേരും അത്ഭുതങ്ങൾ തൻ മഹാവിസ്മയം.
സർഗ സൗന്ദര്യങ്ങളൊന്നു ചേരും അത്ഭുതങ്ങൾ തൻ മഹാവിസ്മയം.
അനാദ്യന്തനാണു ദൈവതാതൻ, അനന്ത സ്നേഹമാം ജീവദായകൻ.
ഭാഗമായി അബ്ബ രണ്ടായിരത്തി ഇരുപത്തിനാല് summer vacation M B O C ക്യാമ്പാണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. ഈ ചടങ്ങിലേക്ക്, ഈ ഒരു ചെറിയ പതിനഞ്ച് ഇരുപത് മിനിറ്റ് നീളുന്ന സെക്ഷനിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കരുവാരക്കുണ്ട് പള്ളിയിലെ സൺഡേ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ആയിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ത്രിത്വൈക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും സന്തോഷമായിരിക്കുന്നു അല്ലേ? ഇന്ന് എല്ലാവരും നമ്മുടെ മൂന്ന് ദിവസത്തെ അബ്ബ രണ്ടായിരത്തി ഇരുപത്തിനാല് എം ബി ഒ സി ക്യാമ്പിലേക്ക് വന്നുകൂടിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നതാണ് എല്ലാ എന്നുണ്ട് എന്റെ കർത്തവ്യം. ആദ്യമായി നമ്മുടെ വികാരിയും നമ്മുടെ മേഖലാ സൺഡേ സ്കൂൾ ഡയറക്ടറുമായ Father George Alumoottil, Brother Varghese, Brother Martin, Brother Christy, Sister Pooja, Sister Kripa, എല്ലാവരെയും സ്നേഹത്തോടെ നമ്മുടെ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പള്ളിയിലേക്ക് ഈ അബ്ബ രണ്ടായിരത്തി ഇരുപത്തിനാല് M B O C camp നമുക്ക് വേണ്ടി സജ്ജീകരിച്ച നമ്മുടെ ജോർജസിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. M B O C camp നയിക്കാനെത്തിയിരിക്കുന്ന ബ്രദർമാരായ വർഗീസ്, മാർട്ടിൻ, ക്രിസ്റ്റി, സിസ്റ്റർമാരായ കൃപ, പൂജിത എന്നിവരെയും വളരെ സ്നേഹത്തോടെ നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് സ്വീകരിക്കാം.
നമ്മുടെ നടത്തിപ്പിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനെയും പേരൻസിനെയും കമ്മിറ്റി അംഗങ്ങളെയും സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാവരെയും സ്നേഹത്തോടുകൂടി നമുക്ക് സ്വീകരിക്കാം. ഈ ക്യാമ്പ് വിജയകരമാക്കുന്നതും ഇത് അനുഭവിക്കുന്നതും നിങ്ങളാണ്. എല്ലാ കുഞ്ഞു കുട്ടികളെയും ഓരോരുത്തരായി പേര് പേരായി ഞാൻ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ നമുക്ക് ആഘോഷിച്ച് തിമർത്ത് അടിച്ചു പൊളിക്കണം, അല്ലെ? മൂന്ന് ദിവസങ്ങൾ ഒരു ആഘോഷം, ഒരു അനുഭവമാക്കി മാറ്റണം. നല്ലൊരു പെന്തിക്കോസ്തായുടെ അനുഭവമായിരിക്കണം നമുക്കുണ്ടായത്, ഉണ്ടാവേണ്ടത്. ഇവിടുന്ന് കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് അനുഭവങ്ങൾ പറയാനുണ്ടായിരിക്കണം. അപ്പൊ എല്ലാവരും ഒന്നുപോലും കളയാതെ, പൊട്ടും പൊടിയും പോലും കളയാതെ എല്ലാം ആവാഹിച്ച് സ്വീകരിച്ച് മാതാവിനെ പോലെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ദൈവമക്കളാണ് നമ്മൾ. അപ്പൊ ദൈവമക്കളായി തന്നെ മുൻപോട്ട് ജീവിക്കുവാനുള്ള എല്ലാ ഊർജ്ജവും നമുക്ക് ഈ ക്യാമ്പിൽ നിന്ന് ലഭിക്കണം. അപ്പൊ ഈ ഒരു വർഷത്തേക്കുള്ള എല്ലാ ഊർജ്ജവും ഈ ക്യാമ്പിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് പാട്ടുകളൊക്കെ പഠിച്ച് നന്നായി വരാൻ എല്ലാവരും.
അടുത്തതായി നമ്മുടെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ എം ബി ഒ സി ക്യാമ്പ് അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി പുളിയക്കോട് കരുവാരക്കുണ്ട് ഇടവകളുടെ വികാരിയായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ജോർജ് ആലുമൂട്ടിൽ അച്ഛനെ സ്വാഗതം ചെയ്യുന്നു.
വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാ കാണുന്നു. വെളിവിലടിയ രകിലാധാരമതാ വെളിവും നീ കാന്ത്യാ ഞങ്ങളെ നീ താതൻ കതിരേ ശോഭിപ്പിക്കുന്നു. വെളിവിൻ തട്ടിൽ വസിക്കും ഉണ്ണിയേ പരിശുദ്ധ
മൂന്ന് ദിവസത്തെ ഇ ഒ സി ക്യാമ്പിൽ പങ്കെടുക്കുവാനെത്തിയത്. ഈ ക്യാമ്പിലൂടെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നാളെ നമ്മുടെ ഇടവകയെ, നമ്മുടെ കുടുംബത്തെ നയിക്കേണ്ടത് കുഞ്ഞുമക്കളാണ്. കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്ന പരിശീലനം, കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്ന ഇങ്ങനെയുള്ള ക്യാമ്പുകൾ നടത്തുകയും വിശ്വാസ പരിശീലനം സൺഡേ സ്കൂളിൽ പ്രത്യേകമായ പരിശീലനം കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികൾ നല്ല മിടുക്കരായ ദൈവവിശ്വാസമുള്ള കുട്ടികളായിട്ട് വളർന്നു വരും. ഇപ്പൊ പിതാവ് ദൈവത്തെ കുറിച്ച് പഠിക്കുവാനുള്ള ഒരു വർഷമാണ് ഈ വർഷത്തെ ക്യാമ്പിൽ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പൊ പിതാവായ ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ദൈവിക കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും ഒക്കെയായിട്ട് നമുക്ക് ഈ മൂന്ന് ദിവസം കൊണ്ട് സാധിക്കും. കളിയിലൂടെയും ചിരിയിലൂടെയും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ എല്ലാ ആശംസകളും.
ஏலோ ஏலோ நம்ம ஜெபிக்க போறோம். ஏலோ ஏலோ நம்ம ஜெபிக்க போறோம். ஆ ஒன்னு, ஆ ரெண்டு, ஆ மூணு. Let's start go. வாழ்க்கை என்னும் படகில சிங்க கெபியில தானியேல் ஜெபித்தாரு, பாதுகாக்கப்பட்டாரு. வாழ்க்கை என்னும் படகில சிங்க கெபியில தானியேல் ஜெபித்தாரு, பாதுகாக்கப்பட்டாரு. ஆ ஒன்னு, ஆ ரெண்டு, ஆ மூணு, மூன்று முறை ஜெபித்தாரு. ஏலோ ஏலோ நம்ம ஜெபிக்க போறோம். ஏலோ ஏலோ நம்ம ஜெபிக்க போறோம். Let's start. வாழ்க்கை என்னும் படகில மீனின் வயிற்றுக்குள் யோனா ஜெபித்தாரு, விடுதலை பட்டாரு. வாழ்க்கை என்னும் படகில மீனின் வயிற்றுக்குள் யோனா ஜெபித்தாரு, விடுதலை பட்டாரு. ஆ ஒன்னு, ஆ ரெண்டு, ஆ மூணு, மூன்று நாளை ஜெபித்தாரு.